അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പ്രൊഫേസിൻ്റെ ഒന്നാം ദിനം കണ്ണൂരിലെ EK Nayanar അക്കാദമിയിൽ ഈ ഒരു Open Dialogue വേദിയിൽ സന്നിഹിതരായ സഹോദരിമാരെ, സഹോദരന്മാരെ, യുക്തിയില്ലാത്ത യുക്തിവാദം എന്ന പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ നാം അധിക കാലമൊന്നും ആയിട്ടില്ല യഥാർത്ഥത്തിൽ ഇത്തരം യുക്തിവാദത്തെയും നാസ്തികതയെയും ലിബറലിസ്റ്റുകളെയുമെല്ലാം കണ്ടു തുടങ്ങിയിട്ട്. കേരളകലയുടെ ഒരു പശ്ചാത്തലം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. യുക്തിവാദം എന്ന പേരിൽ ചരിത്രത്തിൽ ഇങ്ങോളം വ്യത്യസ്തമായ ആശയധാരകൾ പ്രഘോഷിച്ച ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ പശ്ചാത്തലം എടുക്കുമ്പോൾ നവനാസ്തികത കടന്നു വന്നതോടുകൂടി, സോഷ്യൽ മീഡിയയുടെ എല്ലാം വരവോടുകൂടി കമൻറ്റ് ബോക്സുകളിലും അതല്ലാതെയുമെല്ലാം ക്യാമറകൾ തുറന്നിട്ട് തങ്ങളുടെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കാൻ, തങ്ങളുടെ വൃത്തികേടുകൾ പറയാൻ, പലപ്പോഴും വിഭാഗീയത സൃഷ്ടിക്കാൻ, പലരുടെയും മേലെ ആരോപണങ്ങൾ ആരോപിച്ചു പോകാൻ വേണ്ടി മാത്രം തങ്ങളുടെ വാദങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇസ്ലാമിന് കൃത്യമായ ചില കടപ്പാടുകളുണ്ട്, ചില കടമകളുണ്ട്. ഇവിടെ യുക്തിയില്ലാത്ത യുക്തിവാദം എന്ന പ്രമേയം എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പലപ്പോഴും ഇത്തരം ആളുകളുമായുള്ള സംവാദങ്ങൾ, സംവേദനങ്ങൾ, അവിടെയെല്ലാം നാം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ യുക്തിവാദം എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടിസ്ഥാനപരമായി മുന്നോട്ട് വെക്കുവാനുള്ള യാതൊരു പ്രമാണവുമില്ല എന്നതാണ്. നമ്മളൊരു യുക്തിവാദിയുമായി സംവദിക്കാൻ ചെന്നു കഴിഞ്ഞാൽ നിമിഷങ്ങൾ കൊണ്ട്, അർദ്ധ നിമിഷങ്ങൾ കൊണ്ട്, അതല്ല കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് തന്നെ തങ്ങളുടെ വാദങ്ങൾ മാറ്റിമറിക്കാൻ പാകതയുള്ള, തങ്ങളുടെ തോന്നൽ എന്താണോ, തങ്ങളുടെ ഇഷ്ടം എന്താണോ അത് പ്രഘോഷിക്കാൻ തങ്ങൾക്കൊരു ലൈസൻസ് ആയിക്കൊണ്ട് യുക്തിവാദികളാണ് എന്ന് പറയുന്ന ആളുകളാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. രണ്ടാമതായി, പലപ്പോഴും ഇത്തരം വാദഗതികളുമായി കടന്നു വരുന്ന ആളുകൾ മറുവശത്തു നിന്നും വാദങ്ങളായി ഉന്നയിക്കാറുള്ള കാര്യങ്ങൾ അത്രയും തങ്ങളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ, വിഭാഗീയതകൾ, അതിനപ്പുറത്തേക്ക് പലപ്പോഴും പല വിഭാഗങ്ങളെയും പാടെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള വാദഗതികൾ മാത്രമാണ് ഇത്തരം ആളുകൾ ഉന്നയിക്കാറുള്ളത്. അതുകൊണ്ട് കാര്യപ്രസക്തമായൊരു സംവാദം ഇവരുമായി നടത്താൻ സാധിക്കില്ല എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് Wisdom Open Dialogue എന്ന ഒരു ചർച്ചാ വേദിയോടെ ഒരുക്കുന്നത്. പലപ്പോഴും ഇത്തരം ആളുകളുടെ വാദഗതികളെ പരിശോധിക്കുമ്പോൾ നാം പലപ്പോഴും കാണുന്നൊരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, സോഷ്യൽ മീഡിയയുടെ കമന്റ് ബോക്സുകളിൽ വന്ന് ഇവരുടെ വാദങ്ങൾ എന്ന് പറയുന്നത്, മതം ഉപേക്ഷിക്കൂ, മനുഷ്യനാവൂ, നിങ്ങൾ മതത്തിന്റെ ചങ്ങലക്കെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് മനുഷ്യത്വത്തിന്റെ പാതയിലേക്ക് വരൂ, യുക്തിയോട് കൂടി ചിന്തിക്കാൻ സാധിക്കാത്ത മദ്രസ പൊട്ടന്മാരാണ് നിങ്ങൾ എന്തെല്ലാമുള്ള വാദങ്ങളുമായിട്ടാണ് ഇത്തരം ആളുകൾ വരാറുള്ളത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും ഇവരുടെ അബദ്ധം സംഭവിക്കുന്നത്. തങ്ങളുടേതായ ഒന്നും പറയാനില്ല എന്ന് മാത്രമല്ല, മറുവശത്തെക്കുറിച്ച് യാതൊരു പഠനവുമില്ലാതെ, യാതൊരു ബോധവും ബോധ്യവുമില്ലാതെ ഇത്തരം വാദഗതികളുമായി വെറുതെ വന്ന ആകാശത്തേക്ക് വെടിവെക്കുന്ന പരിപാടി. അതുകൊണ്ട് ഇനി മുതൽ കേരളത്തിൽ ഓപ്പൺ ഡയലോഗുകൾ സംഘടിപ്പിച്ചുകൊണ്ട് യുക്തിയില്ലാത്ത ഈ യുക്തിവാദത്തിനെ നിങ്ങൾക്ക് ആകാശത്തേക്ക് നോക്കി വെടിയുതിർക്കുന്ന ഈ പരിപാടി അവസാനിപ്പിച്ച് ഞങ്ങൾ കൃത്യമായ ലക്ഷ്യം നിങ്ങൾക്ക് നൽകുന്നു. ഈ ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് വെടിയുതിർക്കാൻ സാധിക്കുമെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാമെന്ന ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇവിടെ പലപ്പോഴും യുക്തിവാദികൾ എന്ന് പറയുന്നു വരുന്ന ആളുകൾ അവരുടെ യുക്തിയെ റീപ്ലേസ് ചെയ്യുന്നത്, അവരുടെ യുക്തി എന്ന അവരുടെ ബുദ്ധിയെ റീപ്ലേസ് ചെയ്യുന്നത് എന്തുമായിട്ടാണ്? ഇവിടെയുള്ള സാമൂഹിക നിയമങ്ങളുമായി, ഇവിടെയുള്ള മതവിശ്വാസങ്ങളുമായി, ഇവിടെയുള്ള ദൈവിക ചിന്തകളുമായി, ഇവിടെയുള്ള മറ്റുള്ളവരുടെ ബുദ്ധിയുമായി. എത്രത്തോളം എന്ന് വെച്ചാൽ ഇവിടെയുള്ള സാധാരണ യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആർക്കും യുക്തിയില്ല. നമുക്കാർക്കും ലഭിക്കാത്ത, നമുക്കാർക്കും ഇല്ലാത്ത ഒരു എക്സ്ക്ലൂസീവായ ബുദ്ധിയും യുക്തിയും എല്ലാം ലഭിച്ച വലിയ മഹാന്മാരാണ് ഇത്തരം ആളുകൾ. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള യാതൊരു പഠനവും നടത്താതെ കേവലം അതര വ്യായാമങ്ങളിൽ ഇവർ ഒതുങ്ങിക്കൂടുന്നത്. ഇത്തരം യുക്തിവാദികളുടെ ഒരു അടിസ്ഥാന ചിന്ത അല്ലെങ്കിൽ തത്വം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം ആളുകൾ കൂട്ടുപിടിക്കാറുള്ളത് ശാസ്ത്രത്തെയാണ്. സഹോദരങ്ങളെ, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുന്നു, ആരാണ് ഈ ശാസ്ത്രം ഇവിടെ കൊണ്ടുവന്നത്? ഇത്തരം യുക്തിവാദികൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ചരിത്രം ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ അവർ അത് കൊണ്ടുവരട്ടെ. ചരിത്രത്തിന് ഇന്നലകൾ പരിശോധിക്കുമ്പോൾ മോഡേൺ സയന്റിഫിക് എറയുടെ മുൻപുള്ള ഒരു കാലത്തും ഇത്തരത്തിലുള്ള നാസ്തികരുടെ ഒരു ശാസ്ത്രീയ ചിന്തകളെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ മതത്തിന്റെ വക്താക്കളായി ദൈവിക വിശ്വാസം മുറുകെ പിടിച്ചവർ കൃത്യമായ പഠനത്തിലൂടെ മനനത്തിലൂടെ ശാസ്ത്രീയമായ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്ന ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശാസ്ത്രത്തിന്റെ വക്താക്കൾ എന്ന് പറയാനുള്ള ഒരു പരിപ്രേക്ഷ്യം ഇവിടെയുണ്ട്. അതെന്താണ്? പലപ്പോഴും തങ്ങളുടെ ആശയം പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം, തങ്ങളുടെ ലാഭത്തിന് വേണ്ടി മാത്രം ശാസ്ത്രത്തെ ഉപയോഗിക്കുക. ആ പണിയാണ് പലപ്പോഴും ഇവരിവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സോവിയറ്റ് റഷ്യയുടെ എല്ലാം ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന, ഈ നവനാസ്തികർ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ വാദഗതികളെ പ്രൂവ് ചെയ്യാൻ വേണ്ടി സ്യൂഡോ സയൻസുമായി അവർ കടന്നു വന്നത്. എത്രത്തോളം പലപ്പോഴും സമൂഹത്തിനൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വർഗീയമായ വംശീയമായ ശാസ്ത്ര സത്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അത്തരത്തിലുള്ള കപടശാസ്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ശാസ്ത്രത്തിന്റെ മറപിടിക്കാറുള്ളത്. പലപ്പോഴും നമ്മൾ ആത്മാർത്ഥമായി പറയാറുള്ള കാര്യം, നിങ്ങൾ ശാസ്ത്രത്തിൻ്റെ ഒരു ബേസിക് ഡെഫിനിഷനെങ്കിലും പഠിച്ചിട്ട് വരണം. ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒബ്സർവബിളായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഇൻഫറൻസിൽ നടത്തിക്കൊണ്ടുള്ള ഗവേഷണത്തെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു ബേസിക് ലോജിക്ക് പോലും അപ്ലൈ ചെയ്യാതെ തങ്ങളുടെ ജീവിതത്തിന്റെ കോഡ് ഓഫ് കോണ്ടക്ട്, തങ്ങളുടെ മൊഡ്യൂൾ, തങ്ങളുടെ ജീവിത രീതി ശാസ്ത്രമാണ് നിർണ്ണയിക്കുന്നത് എന്ന വാദത്തിലാണ് പലപ്പോഴും ഇത്തരം ആളുകൾ എത്താറുള്ളത്. രണ്ടാമതോ, പലപ്പോഴും ഇവർ വാദിക്കുന്ന രണ്ടാമത്തെ ഒരു വാദം, പേഴ്സണൽ ചോയ്സ് എന്നുള്ളതാണ്. പേഴ്സണൽ ചോയ്സ് ഞങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നാഴികക്ക് 40 വട്ടം ഇസ്ലാമിനെയും പ്രവാചകനെയും തെറി വിളിക്കുന്ന ആളുകളോട് മറുചോദ്യം വല്ലതും ചോദിച്ചാൽ പറയാ, എനിക്ക് നുണ പറയാനുള്ള അധികാരമുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയുന്നതാണ്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയുന്നതാണ്. ഇത്തരത്തിൽ വാദിക്കുന്ന തങ്ങളുടെ ഇഷ്ടങ്ങളാണ് തങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ തങ്ങളുടെ വാദം എന്ന് പറയുന്ന ആളുകളെ ഖുർആൻ കൃത്യമായി അഭിസംബോധന ചെയ്തിട്ടുണ്ട് അല്ലേ? അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, തങ്ങളുടെ ദേഹേച്ഛയെ ഇത്തരത്തിൽ തങ്ങളുടെ വാദമായി കൊണ്ടുവരുന്ന ആളുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയോ അടുത്തതായി ഇവർ പറയാറുള്ള വാദം അഡ്വാൻസ്മെന്റ് ആണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിലുകളിലേക്ക് പോകാറില്ല. പലപ്പോഴും പുരോഗമിച്ച നാടാണ്. ഇപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് മതം പറയാൻ പറ്റുന്നുണ്ടോ? ഈ 21-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് പ്രവാചകന്റെ ഹദീസുകളെ പറ്റി പറയാൻ പറ്റുന്നുണ്ടോ? ഈ 21-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കാതെ മതത്തിന് പിന്നാലെ പോകേണ്ടി വരുന്നുണ്ടല്ലോ എന്നെല്ലാം പറയുന്ന ഈ ആളുകൾ, ഇതേ ആളുകൾ, നിങ്ങൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ പറയുന്ന നിങ്ങളുടെ ജീവിത മൂല്യമായി നിങ്ങൾ പറയുന്ന നിങ്ങളും പഴഞ്ചനായി പോകും. ഇന്നലകളിൽ ആയിരങ്ങളിൽ, 1800-കളിൽ, 2000-കളിൽ എല്ലാം പറഞ്ഞ ശാസ്ത്രീയ സത്യങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. സയൻസിന്റെ ബേസിക്കായ ഒരു അടിസ്ഥാനപരമായ പാഠമാണ് റിട്രാക്ഷൻസ്. സയൻസ് തിരുത്തിക്കൊണ്ടിരിക്കും, അത് ഫ്ലെക്സിബിൾ ആണ്, അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ വാദത്തെ മുറുകെ പിടിച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്ത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനമാണ് യഥാർത്ഥത്തിൽ പറയാൻ സാധിക്കുക? എന്നാൽ ഇത്തരമൊരു ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഇതിൽ നിന്നും കുതറി മാറുമെന്ന് മാത്രമല്ല, കേവലം കുറേ ആരോപണങ്ങൾ പ്രവാചകന്റെ മേലെ, ഇസ്ലാമിന്റെ മേലെയെല്ലാം ആരോപിച്ച് മുങ്ങുന്ന പരിപാടിയാണ് പലപ്പോഴും കാണുക. ഇനിയോ നാലാമതായി അവർ പറയാറുള്ള ഒരു കാര്യം കോമൺ സെൻസ് ആണ്, പൊതുബോധമാണ്. ഇപ്പൊ ഒരു കോമൺ സെൻസ് ഇല്ലേ? ഈ കോമൺ സെൻസ് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. സുഹൃത്തുക്കളെ, 1000 ആളുകളുണ്ടെങ്കിൽ 1000 കോമൺ സെൻസുകളില്ലേ? നിങ്ങൾക്കിതെല്ലാവർക്കും ഓരോ ചിന്തകളുണ്ട്, നിങ്ങളുടേതായ ശരീരത്തുകളുണ്ട്, നിങ്ങളുടേതായ ചിന്തകളും ആശയങ്ങളും നിലപാടുകളുമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെയും കോമൺ സെൻസ് വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെങ്കിൽ, ഇത്തരം സംവാദങ്ങളിൽ മുന്നോട്ട് വരുന്നതെങ്കിൽ എന്ത് പ്രമാണമാണ് അവർക്ക് അടിസ്ഥാനമായി പറയാൻ പറ്റുക? അതുകൊണ്ട് ഇവിടെ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഇത്തരം നാസ്തികരായ യുക്തിവാദികൾ എന്ന് പറഞ്ഞ് നമ്മുടെ കമന്റ് ബോക്സുകളിൽ വന്ന് മതത്തിനെതിരെ തെറി വിളിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് വാദമാണ് പറയുന്നത് എന്ന് വ്യക്തമാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ കേവലം ആരോപണങ്ങൾ തൊടുത്തുവിടുന്ന ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം. ഇവിടെ വിസ്ഡം ഡയലോഗ് കൃത്യമായി നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഇവിടെ പലപ്പോഴും നാസ്തികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം മതം ഇവിടെ കടന്നു വന്നത് ഒരു ഗോഡ് ഓഫ് ഗ്യാപ്പ് എന്ന നിലക്കാണ്. പലപ്പോഴും മനുഷ്യ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് മുന്നിലുണ്ടാവുന്ന പ്രതിസന്ധികൾ, അവർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, ഈ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ ദൈവത്തെ നിങ്ങൾ അടക്കുകയാണ്. ആ ഹോളൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാണ് നിങ്ങൾ ദൈവം, അല്ലേ? പലപ്പോഴും ജീവിതത്തിൽ ഒരു അസുഖം വരുന്നു, ഒരു ബുദ്ധിമുട്ട് വരുന്നു. ആ ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ട് എവിടെ നിന്നാണ് വന്നതെന്ന് അറിയില്ല, പക്ഷേ ആ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നു. അവിടെ ആശ്വാസത്തിന് വേണ്ടി ഓക്കെ ഒരു അള്ളാഹു, ഒരു ദൈവം. ഇതാണ് ഇവരുടെ വാദം, ഗോഡ് ഓഫ് ഗ്യാപ്സ്. എന്നാൽ നമ്മൾ ചോദിക്കുന്നു, ആ ഗ്യാപ്പ് അവിടെ ഉണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ നിങ്ങളുടെ തോൽവി അതാണ്.
ഇവിടെ മനുഷ്യ സമൂഹത്തിന് ഉത്തരം പറയാൻ സാധിക്കാത്ത ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. Atheism of gaps. നിങ്ങൾ പറയുക, നിങ്ങൾക്ക് മറുപടി പറയാം. ഇവിടെ മനുഷ്യൻ ഉത്തരം കിട്ടാതെ അവിടെ ഗോഡിനെ ഫിറ്റ് ചെയ്തതാണെങ്കിൽ ആ ദൈവത്തെ അവിടെ നിന്ന് മാറ്റിവെക്കാം. നിങ്ങൾ ഉത്തരം പറയണം ഇനി പറയുന്ന ചോദ്യങ്ങൾക്ക്. അങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ കടന്നു വരണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഏറ്റവും ആദ്യമായി ഇത്തരം ആളുകളുടെ വാദഗതിയുടെ ഭാഗമായി ഇവരുണ്ടാക്കുന്ന ഒരു ചോദ്യം പലപ്പോഴും മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ്. The beginning, the quest for beginning. നമ്മൾ എവിടെ നിന്നുണ്ടായി? ഈ പ്രപഞ്ചം എവിടെ നിന്ന് വന്നു? ഈ പ്രപഞ്ചം എവിടേക്കാണ് പോകുന്നത്? ജീവൻ എങ്ങനെ ഉണ്ടായി? മതത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. ഹൽ അതാ അലൽ ഇൻസാനി ഹൈനും മിനദ് ദഹർ ലം യകുൻ ശൈഅ മദ്കൂറ. കൃത്യമായി മറുപടി പറഞ്ഞു. എന്നാൽ ഇവർ പറയട്ടെ, ഈ സിംഗുലാരിറ്റിയെ കുറിച്ച് പറയുന്ന, ഈ ബിഗ് ബാങ് തിയറിയെ കുറിച്ച് പറയുന്ന, ഇവിടെ ഇൻഫിനിറ്റായ ഒരു യൂണിവേഴ്സിനെ കുറിച്ച് പറയുന്ന ആളുകൾ എവിടെ നിന്നാണ് ഈ ബിഗ് ബാങ് ആരംഭിച്ചത് നിങ്ങൾ പറയട്ടെ. എന്തുകൊണ്ട് ആ ബിഗ് ബാങ് ഒരു ചാൺ മുന്നോട്ടോ ഒരു ചാൺ പിൻപോട്ടോ ആയില്ല എന്ന് നിങ്ങൾ മറുപടി പറയണം. ഒരു പൊടുന്നനെ പെട്ടെന്നുണ്ടായ ഒരു ജീവോൽപത്തിയെക്കുറിച്ച് നിങ്ങൾ വിശദീകരിക്കണം. വേണ്ട, ഇവിടെ സമയത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടത്തണം. എന്നിട്ട് സമയം എവിടെ നിന്ന് ആരംഭിച്ചു നിങ്ങൾ പറയണം. പലപ്പോഴും ഇത്തരത്തിൽ മനുഷ്യൻ എവിടെ നിന്ന് വന്നു എന്നോ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ഉൽപ്പത്തി എവിടെ നിന്നാണെന്നോ പറയാൻ പോലും സാധിക്കാത്ത ആളുകളാണ് പലപ്പോഴും ഇത്തരം വാദഗതികളുമായി വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ the quest for beginning എന്ന ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ പറയണം. മനുഷ്യന്റെ തുടക്കം എവിടെ നിന്നാണ്? ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? ഈ പ്രപഞ്ചം എവിടെ നിന്ന് ആരംഭിച്ചു എന്നതിന്റെ ഉത്തരം പറയണം. രണ്ടാമത്തേത്, പലപ്പോഴും അങ്ങനെ തുടക്കത്തെക്കുറിച്ച് വിശദീകരിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്. അത് ഇത്രയും വ്യവസ്ഥാപിതമായി സൂക്ഷ്മവും സ്ഥൂലവുമായി സൃഷ്ടിക്കപ്പെട്ട ഈ ഒരു പ്രപഞ്ചത്തെക്കുറിച്ചാണ്. സഹോദരങ്ങൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പലപ്പോഴും ഈ ഭൂമിയും സൂര്യനും അടങ്ങുന്ന ഈ ഒരു സോളാർ സിസ്റ്റം, ഈ സോളാർ സിസ്റ്റത്തിന്റെ സൂര്യൻ എന്ന ആ ഒരു ഗ്രഹം അതിന്റെ തൊട്ടപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറിക്കഴിഞ്ഞാൽ, സൂര്യൻ എന്ന നക്ഷത്രം തൊട്ടപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറിക്കഴിഞ്ഞാൽ ഭൂമി കത്തിച്ചാമ്പലാവും, അല്ലെങ്കിൽ തണുത്തുറക്കും. ഇത്രയും സൂക്ഷ്മമായി ഈ ഭൂമിയെ സൃഷ്ടിച്ചത് ആരാണ്? ഇത്രയും സൂക്ഷ്മമായി ഇവിടെയുള്ള മനുഷ്യന്റെ ആന്തരിക അവയവങ്ങളെ സൃഷ്ടിച്ചത് ആരാണ്? ഇത്രയും സൂക്ഷ്മമായി ഇവിടെ കൃത്യമായ വ്യവസ്ഥ സൃഷ്ടിച്ചത് ആരാണ്? ഈ വ്യവസ്ഥക്കും ഇത്തരം കാര്യങ്ങൾക്കുമെല്ലാം ഈ ഒരു ഫൈൻ ട്യൂണിങ് ഓഫ് യൂണിവേഴ്സ് അത് റാൻഡമായി ഉണ്ടായതാണെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഞങ്ങൾക്ക് അത്തരമൊരു യുക്തിയെ വിശ്വസിക്കാൻ പ്രശ്നമില്ല. അത്തരമൊരു വാദം നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇത്തരം ആളുകളുടെ വാദത്തെ വളരെ സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. പലപ്പോഴും ഒരു കീബോർഡ്, ഒരു കമ്പ്യൂട്ടറിന്റെ ഒരു കീബോർഡ് എടുത്ത് ഒരു കുരങ്ങനെ അതിന്റെ മുമ്പിൽ ഇരുത്തുക. എന്നിട്ട് കുരങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാണ്. അങ്ങനെ കുരങ്ങനെ ഇങ്ങനെ റാൻഡമായി കുറേ ടൈപ്പ് ചെയ്യുമ്പോൾ വളരെ സ്വാഭാവികമായി കൊണ്ട് ആ കുരങ്ങൻ വില്യം ഷേക്സ്പിയർ എന്ന് ടൈപ്പ് ചെയ്താൽ വരുമെന്ന് പറയുന്ന അത്രയും വലിയൊരു പ്രോബബിലിറ്റിയാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ വ്യവസ്ഥാപിതമായി കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. അതല്ലെങ്കിൽ പലപ്പോഴും ഈ ഒരു ഭൂമിയുടെ സൃഷ്ടിപ്പിന്റെ അതല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫൈൻ ട്യൂണിങ്ങിനെ കുറിച്ചുള്ള ചർച്ചയിൽ ശാസ്ത്രലോകം പറയുന്നത് തന്നെ 1/10⁻35 എന്നാണ്.
ഒരു 1/10 എന്നിട്ടതിന് ശേഷം 34 പൂജ്യം ഇട്ടാൽ എത്ര സാധ്യതയാണോ ഉള്ളത് അത്ര സാധ്യതയെ ഈ ഭൂമി ഇങ്ങനെ വ്യവസ്ഥാപിതമായി ഉണ്ടാവാനുള്ളൂ എന്നാണ്. അത്രയും വ്യവസ്ഥാപിതമായി ഈ ഭൂമിയെ സൃഷ്ടിച്ചത് ആരാണ് എന്നതിന്റെ മറുപടി നിങ്ങൾ പറയണം. അടുത്തതായി, അങ്ങനെ ഫൈൻ ട്യൂൺ ആയ ഒരു യൂണിവേഴ്സിൽ മനുഷ്യൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ജീവിത ലക്ഷ്യം വേണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിത ലക്ഷ്യമില്ലെങ്കിൽ കേവലം കല്ലോ മുള്ളോ പോലെ മരിച്ചടങ്ങുന്ന പദാർത്ഥ ലോകത്തെ മറ്റൊരു മെറ്റീരിയൽ ആണെങ്കിൽ അങ്ങനെ ഒരു യുക്തി വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്കത് സാധിക്കുകയില്ല. ഇത്തരം യുക്തിവാദികളുടെ പേർപ്പസ് ഓഫ് ലൈഫ് എന്താണ്? അവരുടെ ജീവിത ലക്ഷ്യം എന്താണ്? പലപ്പോഴും പലരും പറയാ സന്തോഷമാണെന്നാണ്. സന്തോഷമാണ് പല ആളുകളും പറയുന്ന വാദമാണ്, സന്തോഷമാണ്. എങ്ങനെയാണ് ഈ സന്തോഷം കടന്നു വരുന്നത്? സന്തോഷമാണ് കുറേ പേർക്ക്, കുറേ പേർക്ക് അത് സ്വാതന്ത്ര്യമാണ്, കുറേ പേർക്ക് ഭൂമിയിൽ നന്മ ചെയ്യലാണ്. എവിടെ നിന്ന് നിങ്ങൾക്കിത് കിട്ടി? നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നിർണ്ണയിക്കാൻ നിങ്ങൾക്ക് എവിടെ നിന്ന് പ്രമാണം കിട്ടി? നിങ്ങൾക്ക് എവിടെ നിന്ന് അതിന്റെ അടിസ്ഥാനം കിട്ടി? അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവന ലക്ഷ്യം വേണമെന്നുള്ളതും കേവലം പദാർത്ഥ ലോകത്തെ മറ്റൊരു പദാർത്ഥമാണ് എന്ന വാദമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ യുക്തിവാദികളല്ല, നിങ്ങൾ നൈലിസ്റ്റുകളാണ്. നിങ്ങളിവിടെ 21-ാം നൂറ്റാണ്ടിന് മുൻപ് യൂറോപ്പിലെല്ലാം അടിച്ചു വീശിയൊരു കാറ്റിന്റെ ഒരു ആകത്തുക മാത്രമാണ് നിങ്ങളെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഇനിയോ അങ്ങനെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം കൃത്യമായും വിവച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ആ സൃഷ്ടിപ്പിന്റെ ഭാഗമായിക്കൊണ്ട് മനുഷ്യനെ ധാർമ്മികത നിർവചിക്കണം, ശരിയും തെറ്റും നിർവചിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നന്മ ചെയ്യേണ്ട ആവശ്യകത എന്താണ് എന്നൊരു യുക്തിവാദിക്ക് തന്റെ യുക്തി വെച്ച് എങ്ങനെ പ്രൂവ് ചെയ്യാൻ സാധിക്കും? മൊറാലിറ്റിയെക്കുറിച്ച്, ശരിതെറ്റുകളെക്കുറിച്ച്, നന്മ തിന്മകളെക്കുറിച്ച് ഇവർക്ക് എങ്ങനെ വിശദീകരിക്കാൻ സാധിക്കും? പലപ്പോഴും ഇത്തരം വാദങ്ങളൊക്കെ വരുമ്പോൾ ഇവർ നേരെ കൊണ്ട് ചെന്ന് കെട്ടാറുള്ളത് കോൺസ്റ്റിറ്റ്യൂഷനിലേക്കാണ്. ഇന്ത്യക്കൊരു ഭരണഘടനയല്ലേ? ആ ഭരണഘടന അനുശാസിക്കുന്ന നന്മകൾ നമ്മൾ ചെയ്യണം, തിന്മകൾ നമ്മൾ ചെയ്യരുത് അല്ലേ? കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇത്തരം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞൊരു മറുപടി നമുക്കൊന്ന് കേൾക്കാം.
പ്രവാചകന്മാരുമായിട്ടൊക്കെ മാറുന്നത്. ആ സമൂഹത്തിന്റെ തോന്നിയാസങ്ങളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി കൊണ്ടുവന്ന നിയമങ്ങളാണത്. തോന്നിയാസം ഇല്ലാത്ത സമൂഹത്തിൽ അതേ നിയമത്തിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ രാഷ്ട്രം നിയമം കൊണ്ട് സമൂഹത്തെ നിയന്ത്രിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് അതിന്റെ ആവശ്യമില്ല.
ശരി.
ഇന്നിപ്പോ കൊല്ലരുതെന്നൊരു ബൈബിളിൽ പറഞ്ഞിട്ട് വേണോ മനുഷ്യൻ കൊല്ലാതിരിക്കാൻ? കൊന്നാ ഇവിടെ വിവരം അറിയും,
അതെ, ആ നിയമം.
അടുത്തത് ഈ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കും. അങ്ങനെ ഒരു ഭരണ സംവിധാനം ഇല്ലാത്ത കാലത്ത് മതം വേണമായിരുന്നു ഇത് പറഞ്ഞു കൊടുക്കാൻ.
ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ മതം വേണമായിരുന്നു. ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ മതം വേണമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു രാജ്യവും അതിന്റെ സംവിധാനങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ ഇനി മതത്തിന്റെ ആവശ്യമില്ല. എന്നിട്ടോ ഇവിടെയുള്ള എല്ലാ കൊലപാതക കേസുകളും കോർട്ടിലെത്തുന്നുണ്ട്, കൃത്യമായി വിധിക്കുന്നുണ്ട്, ആ വിധിക്കെല്ലാം കൃത്യമായ രൂപമുണ്ട് എന്നൊരു പോയത്തം പറയാൻ മാത്രം പക്വതയില്ലാതെയാവുന്നു ഇത്തരം ആളുകൾ എന്നുള്ളതാണ് അല്ലേ? ഹിറ്റ്ലർ ഒരൊറ്റ തവണ കൊല്ലപ്പെട്ടു അല്ലേ? ആയിരവും ലക്ഷങ്ങളും കോടികളും കൊന്ന ഹിറ്റ്ലറെ ഒരു തവണ കൊല്ലാൻ പറ്റുന്ന ഇത്രയും പക്വതയില്ലാത്ത ഒരു നീതിയെക്കുറിച്ചാണ് ഇത്തരം ആളുകൾ വാദിക്കുന്നത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഞങ്ങളുടെ മൊറാലിറ്റി എന്ന്. ഇനിയോ ഇത്തരം ആളുകൾ തന്നെ പലപ്പോഴും നമുക്ക് കേട്ടാൽ അറക്കുന്ന വൃത്തികെട്ട തിന്മകളെ, ആ തിന്മകളെ ന്യായീകരിക്കുന്നതും പലപ്പോഴും എങ്ങനെയെന്നറിയോ? ഞങ്ങൾ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുക. ബയോളജിക്കലായ ഒരു കാര്യം വെക്കും, മോറലായ ഒരു കാര്യം വെക്കും, ലീഗലായ ഒരു കാര്യം വെക്കും. നമുക്കതൊന്ന് കേൾക്കാം.
ആക്ച്വലി what happens is, അങ്ങനെ സംഭവിക്കുന്നു, അങ്ങനെ അത് ഒക്കറിയാണ്. ഒക്കറിയുമ്പോൾ അയാൾ ചെയ്യേണ്ടതാണ്, നിയമബോധമുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഇത് സമൂഹം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. സോ ഇത് ലീഗലി ശരിയല്ല, മോറലി ശരിയല്ല, ബയോളജിക്കലി ശരിയായിരിക്കും. അപ്പം ലീഗാലിറ്റിയും അതിന്റെ ബയോളജിയും അതിന്റെ മൊറാലിറ്റിയും മൂന്നായിട്ട് വേർതിരിച്ച് വകതിരിവോടെ കാണാൻ ഒരു ആധുനിക മനുഷ്യന് കഴിയണം.
ഓക്കെ, ആധുനിക മനുഷ്യൻ എന്താ കഴിയണമെന്നറിയോ? അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം പിഡോഫിലിയെ കുറിച്ചാണ്. കുട്ടികളുമായുള്ള ഭോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരമാണത്. ആധുനിക മനുഷ്യൻ ബയോളജി ഒരു ഭാഗത്ത് വെക്കണം, മൊറാലിറ്റി ഒരു ഭാഗത്ത് വെക്കണം, ലീഗാലിറ്റി ഒരു ഭാഗത്ത് വെക്കണം. എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഈ മൊറാലിറ്റി? എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഈ ലീഗാലിറ്റി? എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഈ ബയോളജി? ഇവിടെ മനുഷ്യൻ അടിസ്ഥാനപരമായി ഒരു ശരിയും തെറ്റും നിർണ്ണയിക്കാൻ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഇല്ലെങ്കിൽ, ഒരു പ്രമാണമില്ലെങ്കിൽ നിങ്ങൾ എന്താധുനിക മനുഷ്യരെ കുറിച്ചാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്? അതുകൊണ്ട് ഇത്തരം കൃത്യമായൊരു അടിസ്ഥാനമില്ലാത്ത വാദഗതികൾ ഉന്നയിക്കുക എന്നാണ് പലപ്പോഴും ഇവരുടെ മൊറാലിറ്റിയുടെ അവസ്ഥ. ഇനിയോ ഇത്തരം ആളുകൾ തന്നെ പലപ്പോഴും ജസ്റ്റിസിനെ കുറിച്ച്, നീതിയെക്കുറിച്ച് പറയുന്ന വാദങ്ങൾ ഏറെ അത്ഭുതകരമാണ് അല്ലേ? പലപ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കുന്നൊരു ചിന്തയാണ്, ലോകത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവർക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? നീതിയുടെ പക്ഷം എവിടെ നിന്ന് ലഭിക്കും അല്ലേ? ലോകത്ത് ത്യാഗങ്ങൾ സഹിച്ച് ഭാവിയുടെ തലമുറകൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് ജീവിച്ച് മരിച്ച ഒരുപാട് മഹാനുഭാവങ്ങളുണ്ട് അല്ലേ? അവർക്കെല്ലാം അവരുടെ ആ ത്യാഗങ്ങൾക്ക് എവിടെ പ്രതിഫലം ലഭിക്കും? ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഒരു അക്രമം ചെയ്തു കഴിഞ്ഞാൽ ആ അക്രമത്തിനുള്ള ശിക്ഷ എവിടെ നിന്ന് ലഭിക്കും? അതിനും ഇത്തരം ആളുകളുടെ വാദഗതി എന്ന് പറയുന്നത് എന്താണ്? പലപ്പോഴും ഫലസ്തീനും ഇസ്രായേലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇവർ ഇസ്രായേലിന്റെ പക്ഷത്താണ്. കാരണം എന്താണ്? ഇസ്രായേലാണ് മെജോറിറ്റി ഉള്ളത്, ഇസ്രായേലാണ് പവർ ഉള്ളത്. അതുകൊണ്ട് ഇസ്രായേലിന്റെ പക്ഷത്ത് നിൽക്കുകയാണ് കൂടുതൽ ലാഭം. ഇത്രയേ ഉള്ളൂ ഇവരുടെ മൊറാലിറ്റിയും ജസ്റ്റിസും എല്ലാം. അങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും നീതിബോധത്തെക്കുറിച്ച് പറയുന്നിടത്ത് പ്രവാചകന്റെ ഹദീസുകളെ കൊണ്ടുവന്നുകൊണ്ട് അതിൽ ചർച്ചകൾ നടത്തി അതിന്റെ ഡീപ്പർ സ്റ്റഡിയിലേക്കെല്ലാം പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉത്തരം പറയണം, എങ്ങനെയാണ് ഭൂമി ലോകത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നീതി ലഭിക്കുക? നിങ്ങളുടെ യുക്തി വെച്ച് മരണത്തിന് ശേഷം ജീവിതമില്ല എന്ന് പറയുന്ന, നാളെ ഒരു പരലോകമില്ല എന്ന് വാദിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് മരണത്തോടു കൂടി അവസാനിക്കുന്ന ഒരു ലോകത്ത് നീതിയെക്കുറിച്ച് പ്രസ്താവിക്കാൻ സാധിക്കുന്ന? നിങ്ങൾ ഉത്തരം പറയണം. ഇനിയോ അങ്ങനെ തന്നെ ജസ്റ്റിസിനെ കണക്കാക്കിയാൽ ലോകത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മറ്റ് പലരുണ്ട് അല്ലേ? രോഗങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ആ പരീക്ഷണങ്ങൾ, ടെസ്റ്റ് ആൻഡ് ട്രയൽസ്, ലോകത്ത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതീക്ഷയുണ്ട്, അവന് ആശ്വാസമുണ്ട്, അവന് കൃത്യമായ വിശ്വാസമുണ്ട്. എന്നാൽ ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം വളരെ റാൻഡമായിട്ടൊരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ജീവിതം അവസാനിച്ചു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു പരീക്ഷണത്തെ നേരിടാൻ പോലും അവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും സൂയിസൈഡ് അവർക്കൊരു അഭയ കേന്ദ്രമായി മാറുന്നത് അല്ലേ? ഇവിടെയുള്ള അറിയപ്പെടുന്ന യുക്തിവാദികൾ പറഞ്ഞാണ്, നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ പോയി ആത്മഹത്യ ചെയ്തോളൂ, എന്തിനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതെന്നാണ്. അപ്പൊ ഇത്തരത്തിൽ സ്വന്തമായൊരു വാദത്തിന് പോലും നിലനിൽപ്പില്ല എന്ന് ചുരുക്കം. ഇനിയോ അതേ ആളുകൾ തന്നെ ഇവിടെ വിശദീകരിക്കണ മറ്റൊരു ചോദ്യമുണ്ട്, what is death? എന്താണ് മരണമെന്ന് യുക്തിസഹമായി നിങ്ങൾ വിശദീകരിക്കണം. മരണത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വളരെ കോമഡിയാണ്. പലപ്പോഴും കേട്ട് കഴിഞ്ഞാൽ ഒരു സാധാരണ യുക്തിയുള്ള സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് കേട്ടാൽ ഇയാൾ എന്താ പറയുന്നത് പോലും മനസ്സിലാവില്ല. മരണത്തെക്കുറിച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യുക്തിവാദി പറഞ്ഞ ഒരു വിശദീകരണം നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറയുന്ന സാധനം തന്നെ ഞാൻ കഴിഞ്ഞ ഏറ്റവും അടുത്തൊരു പ്രഭാഷണം പറഞ്ഞത്, മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സെൽഫ് പ്രോഗ്രാമാണ്, പ്ലാൻ ഡെത്താണ് നമ്മളുടെ ഇതിലുള്ളത്. അതിന് പ്രധാനമായിട്ട് ഒരു കാരണം ഈ നിങ്ങൾക്ക് തന്നെ അറിയാം, ടെലിമീറുകളുടെ അറ്റം തേഞ്ഞ് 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 സെൽ മൾട്ടിപ്ലിക്കേഷൻ്റെ റേറ്റ് കുറഞ്ഞ് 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 മരണത്തിലേക്ക് ജീവി പോകുന്നതാണ്. മറ്റൊന്ന് ഓക്സിജനാണ്. കാരണം ഓക്സിജൻ ശ്വസിക്കുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മരണത്തിന് കാരണം എന്നാണ്.
ആഹാ, എന്തായാലും ഉത്തരാണല്ലേ. ഓക്സിജൻ ഒക്കെ കുറഞ്ഞ് മെറ്റബോളിസം ഒക്കെ നിൽക്കുമ്പോൾ അത് മരണമാണ്, കഴിഞ്ഞു. മരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്ക് പ്ലാൻഡ് ആണ് എന്നാണ്, പ്ലാൻഡ് ആണ് മരണം എന്നാണ്. ഇനി അതേ വ്യക്തി തന്നെ മരണത്തെക്കുറിച്ച് മറ്റൊരു വാക്ക് കൂടി പറഞ്ഞു, അത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾക്ക് പറയാൻ കഴിയില്ല നിങ്ങൾ എത്ര ദൂരെയാണ് ഡെത്തുമായിട്ട് എന്ന്. ഒരിക്കലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എനിക്ക് പറയാൻ കഴിയില്ല ഞാൻ എത്ര ദൂരെയാണ് ഡെത്ത്. ചിലപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾ ജീവിക്കും, ചിലപ്പോൾ വേണമെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കുന്നതിന് മുമ്പ് ഞാൻ I do not know.
Okay അല്ലേ? 1400 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, അതിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചെത്തും. മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരിക്കലും വിശദീകരിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മരണത്തെക്കുറിച്ച് സയന്റിഫിക്കായി നിങ്ങൾ അനലൈസ് ചെയ്യുന്ന ഭൗതിക പ്രപഞ്ചത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിക്കാത്ത അത്ഭുതകരമായ പ്രതിഭാസമാണ് മരണം. അതുകൊണ്ടാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുന്നിടത്ത് നിങ്ങൾക്ക് പകച്ചു പോകുന്നത്. ഇവിടെ ലൈഫ് here after എന്ന് പറയുന്ന പരലോകത്തെക്കുറിച്ച് വിശ്വാസികൾ പറയുമ്പോൾ, സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ, നരകത്തെക്കുറിച്ച് പറയുമ്പോൾ, സ്വർഗത്തിലെ ആസ്വാദനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇതൊക്കെ യുക്തിയിൽ ചിന്തിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്ന ആളുകൾ ആദ്യം വിശദീകരിക്കുന്നത് മരണത്തെക്കുറിച്ചാണ്, നിങ്ങൾ എങ്ങനെ മരിക്കുന്നത് എന്നുള്ളതാണ്. അത് വിശദീകരിച്ചതിന് ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ്. ഇനിയോ അങ്ങനെ പറയുന്ന ആളുകൾ, ഈ മരണത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണമില്ലാത്ത ആളുകൾ തന്നെ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ബന്ധങ്ങൾക്ക് പോലും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. ബന്ധങ്ങൾക്ക് പോലും യാതൊരു അടിസ്ഥാനമില്ല. സഹോദരൻ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഭൗതികമായ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഉദ്ദേശം എന്താണ്? മനുഷ്യൻ സാമൂഹിക ജീവിയായി പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് അവൻ സാഹോദര്യത്തോടു കൂടി ജീവിക്കേണ്ടവനാണല്ലേ? എന്നാൽ ഇത്തരം ആളുകൾക്ക് അങ്ങനെ ബന്ധങ്ങളെക്കുറിച്ചും യാതൊന്നും പറയാനില്ല, യാതൊന്നും പറയാനില്ല. മാത്രമല്ല, പലപ്പോഴും വിവാഹത്തെക്കുറിച്ചൊക്കെ ഇവരുടെ വിശദീകരണം കേട്ടാൽ നമുക്ക് തന്നെ ചിരി വന്നു പോകും അല്ലേ? ഒരു വ്യക്തി വിവാഹത്തെക്കുറിച്ച് പറയുന്ന ചിന്ത നോക്കട്ടെ.
കല്യാണത്തിന്റെ കാര്യം ഞാൻ പറയാം. കല്യാണം കഴിക്കണം, കുടുംബജീവിതം വേണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കല്യാണം കഴിക്കാതെ കുടുംബം എന്നുള്ള ഈ ഔപചാരിക സംവിധാനമില്ലാതെ ജീവിക്കുന്ന ധാരാളം പേർ കേരളത്തിലുണ്ട്. ഇല്ല, കോടിക്കണക്കിന് ആളുകൾ പാശ്ചാത്യ ലോകത്തുണ്ട്. അവർക്കൊന്നും അങ്ങനെ കുടുംബം ഇല്ലാത്തത് കൊണ്ടോ കല്യാണം എന്ന ഒരു ആചാരം നടത്താത്തത് കൊണ്ടോ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, നിങ്ങൾക്കിത് പറയേണ്ടി വരും. നിങ്ങൾക്ക് ഇതല്ല, ഇതിനപ്പുറവും പറയേണ്ടി വരും. ഓരോ താലൂക്കിലും ഓരോ വൃദ്ധസദനം തുടങ്ങണമെന്ന് പറയേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞ്, ബന്ധങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞ്, മൊറാലിറ്റിക്ക് യാതൊരു പ്രമാണവും വേണ്ട എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് പരസ്പരമുള്ള ബന്ധങ്ങൾ പോലും വിശദീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ബസ്സിലൊരു വൃദ്ധയായ സ്ത്രീ കയറി വന്നാൽ അവർക്കൊന്ന് സീറ്റ് എഴുന്നേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞത്. വയസ്സായ മാതാപിതാക്കൾ നോക്കേണ്ട ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ കെയർ ഹോം കൊണ്ടാക്കിയാൽ മതി, എന്തിനത്ര കഷ്ടപ്പെടുന്നു ചോദിച്ചത് അല്ലേ? ഇത്തരത്തിൽ ബന്ധങ്ങൾക്ക് യാതൊരു മൂല്യവും നൽകാത്ത, പരസ്പരം സ്നേഹബന്ധങ്ങളെ വിശദീകരിക്കാൻ സാധിക്കാത്ത ആളുകളാണ് ഇത്തരം ആളുകൾ.
എന്നിട്ട് പലപ്പോഴും ഇവർ പറയുന്ന വാദങ്ങൾ എന്താണ്? പ്രവാചകന്റെ വിവാഹം, ഇസ്ലാമിലെ വിവാഹം, ഇസ്ലാമിലെ മാതാവും പിതാവും, അല്ലേ? ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആളുകൾ ആദ്യം വിശദീകരിക്കേണ്ട ചോദ്യം, നിങ്ങളുടെ ബന്ധത്തിന്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കുക? നിങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക? ഇനി ഈ ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, രാഷ്ട്രീയമായി ഇവർക്ക് യാതൊരു വല്ല അടിസ്ഥാനമുണ്ടോ? അല്ലേ? രാഷ്ട്രീയമായി ഒരു കാര്യത്തെക്കുറിച്ച് ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? ഇപ്പൊ സംഘപരിവാറിനൊപ്പമാണ്, ഇനി നാളെ അത് വേറെ ആരോപ്പം നമുക്ക് പറയാൻ കഴിയില്ല, അല്ലേ? ഒരു വിദ്വേഷ പ്രചാരണം നടത്താൻ ആരെയാണോ ടൂളാക്കാൻ സാധിക്കുക അവരോടൊപ്പം കൂടാ. അതിനപ്പുറത്തേക്ക് യാതൊരു നിലപാടും അവിടെയും ഇവർക്ക് പറയാൻ പറ്റില്ല. ഇനിയോ അടുത്തൊരു ചോദ്യം, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ പറ്റുമെന്നുള്ള സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും തെറ്റാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അബ്സല്യൂട്ട് ഫ്രീഡം എന്ന് പറഞ്ഞ യാതൊരു സംഭവവും ഉണ്ടാവില്ല. ഫ്രീ will എന്നാ പലപ്പോഴും പറയാം. ഫ്രീ will എന്ന് പറഞ്ഞാൽ സ്വന്തമായി ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളത്. അത് മതം നൽകുന്നുണ്ട്, കൃത്യമായും ഇസ്ലാം നൽകുന്നുണ്ട്. എന്നാൽ ഈ യുക്തിവാദികളുടെ വളരെ വലിയ അപ്പോസ്തലാണെന്ന് പറയുന്ന ലോകത്തെ 4 യുക്തിവാദി നേതാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി സാം ഹാരിസ് പറഞ്ഞത് free will is an illusion എന്നാണ്. Free will is an illusion. അതൊരിക്കലും നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ഒരു ചെയ്തിയെ, അവൻ്റെ ഒരു പ്രവൃത്തിയെ നമുക്ക് അങ്ങനെ അവൻ്റേത് മാത്രമായ ഒരു പ്രവൃത്തിയാണെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ്. അത് പല കാരണം കൊണ്ട് അവൻ ചെയ്തതാണ് എന്നാണ്. അത്തരത്തിൽ സ്വതന്ത്രവാദികളെന്ന്, സ്വതന്ത്ര ചിന്തകരെന്ന്, ഫ്രീ തിങ്കേഴ്സ് എന്ന്, റൈറ്റ് തിങ്കേഴ്സ് എന്നെല്ലാം പറഞ്ഞു വരുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്വതന്ത്രവാദികളാണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ചിന്തകൾ കണ്ടീഷൻഡാണ്, നിങ്ങളുടെ ചിന്തകൾ ബയസ്ഡ് ആണ്. പലപ്പോഴും എക്സ് മുസ്ലിം എന്ന ഐഡന്റിറ്റി ചാർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് തെറി വിളിക്കുന്ന, വിദ്വേഷങ്ങൾ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം ബേസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അനുഭവങ്ങളും അവരുടെ കുറെ ജീവിത കഥകളും അതിൻ്റെ എല്ലാം ഇമോഷൻസ് വലിച്ചിറക്കിക്കൊണ്ട് മതത്തിന് നേരെ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഇത്തരം ആളുകളോട് നമുക്ക് അവസാനമായി ചോദിക്കാനുള്ള ചോദ്യം, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ പണി നിങ്ങൾ എന്തിനെടുക്കുന്നു എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ഓഫ് വൈ, എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ യുക്തിവാദികൾ എന്ന് പറഞ്ഞ് ഈ വാദഗതി എന്തിനു മുന്നോട്ട് വെക്കുന്നു? എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളിൽ നിന്ന് പോയി അതേ ഐഡന്റിറ്റി ഇങ്ങനെ മേലെ ചാർത്തി യൂട്യൂബിൽ വന്ന് വ്ളോഗുകൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, എന്തിനാ പണിയെടുക്കുന്നു? ഇവിടെ വിമർശനങ്ങൾ നടത്തിക്കൊണ്ട് മതത്തിനെതിരെ പ്രഘോഷണം നടത്തുന്നല്ലോ, എന്തിനാ പണിയെടുക്കുന്നു? ഇവിടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ അടിസ്ഥാനമുണ്ട്. പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ചെയ്തികൾക്കും പ്രതിഫലം ലഭിക്കുന്നൊരു നാളുണ്ട് എന്ന പ്രതീക്ഷ നമുക്കുണ്ട്. തിന്മകൾ ചെയ്യാതിരുന്നാൽ അതിന് കൃത്യമായും ഒരു പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മുടെ പ്രതീക്ഷയുണ്ട്. എന്നാൽ ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് പോലും യാതൊരു അടിസ്ഥാനവും കാണാൻ സാധിക്കുകയില്ല എന്നിടത്ത് യഥാർത്ഥത്തിൽ ഇവിടെയെല്ലാം അബദ്ധത്തെ, ഇവിടെയെല്ലാം ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ നമുക്ക് ബോധ്യപ്പെടുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇപ്പോൾ 10 ചോദിച്ചത്, 10,000 ചോദ്യം ഞങ്ങൾ ചോദിക്കും. ഈ 10,000 ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കുമെങ്കിൽ ധൈര്യസമയം നിങ്ങൾ ഓപ്പൺ ഡയലോഗിന്റെ വേദിയിൽ വരണം. എന്നിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കണം, തിരിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മറുപടി പറയണം. അതുകൊണ്ട് ഇവിടെ കേരളത്തിലെ ഓൺലൈൻ മീഡിയയിൽ വന്നുകൊണ്ട് വിദ്വേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ മറുവാദങ്ങളില്ലെങ്കിൽ പ്രവാചകനെ ഭത്സിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇസ്ലാമിനെ കടന്നു കയറിക്കൊണ്ട് ഒരു യാതൊരു പഠനവുമില്ലാതെ അതിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇത്തരം വാദഗതികൾ ഉന്നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചോദ്യം ചെയ്യാൻ പെടാൻ പോകുന്നതേയുള്ളൂ എന്ന് മാത്രമാണ് ഓപ്പൺ ഡയലോഗിന് ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അതുകൊണ്ട് കൃത്യമായ പഠനങ്ങൾക്ക് വിധേയമാവണമെന്നും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കണമെന്നും മാത്രമാണ് ഗുണകാംക്ഷയോടുകൂടി നിങ്ങളോട് പറയാനുള്ളത്. പലപ്പോഴും സ്വന്തം യുക്തി വലുതാണെന്ന് തോന്നുന്നതും അല്ലെങ്കിൽ തങ്ങളുടെ വാദങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നതുമെല്ലാം ഒരു പോയത്തം മാത്രമാണെന്ന് ബോധ്യപ്പെടാൻ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചിന്തയും അവൻ്റെ ലോകവും അവൻ എത്ര വലുതാണോ അതുപോലെ നിങ്ങളുടെ യുക്തിയുടെ പരിമിതിയും നിങ്ങളുടെ പരിധിയുമെല്ലാം ഒന്ന് മനസ്സിലാക്കി കാര്യങ്ങളെ കൃത്യമായി പഠിക്കുവാനും ബോധ്യപ്പെടുത്തുവാനുമെല്ലാം ശ്രമിക്കണമെന്ന് മാത്രം ഗുണകാംക്ഷയോടുകൂടി സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ആമുഖ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. യുക്തിയില്ലാത്ത യുക്തിവാദം എന്ന ഈ ഒരു ടൈറ്റിൽ സ്വീകരിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ യുക്തിസഹമായ യുക്തിഭദ്രമായ ഇവരുടെ വാദഗതികൾ അത് കൃത്യമായും പൊളിച്ചടുക്കിക്കൊണ്ട് ഇസ്ലാമിൻ്റെ യുക്തിഭദ്രമായ ഒരു ഐഡിയോളജിയെ, ഒരു ആശയത്തെ, ഒരു ആദർശത്തെ അവിടെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചോദ്യങ്ങളുണ്ടോ ആ ചോദ്യങ്ങളുമെല്ലാമായി നിങ്ങൾക്ക് കടന്നു വരാമെന്ന് മാത്രം അവസാനമായി ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.